ഗൂഗിൾ ക്രോമിന്റെ പ്രധാനപ്പെട്ട രണ്ട് സെറ്റിംഗ്സ് പറയാവേ. ഒന്ന്, നമ്മൾ ഗൂഗിൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുമ്പോൾ മുകളിൽ കണ്ടില്ലേ, 13 ടാബുകൾ ഓൾറെഡി ഓപ്പൺ ആണ്. ഇങ്ങനെ ടാബുകൾ ഒരുപാടെണ്ണം ഓപ്പൺ ആയിട്ടിരുന്നാൽ ഈ ആപ്പിന്റെ ക്യാഷെ ഡാറ്റ കൂടുകയും ഹാങ് ആവുകയും ചെയ്യും. ഈ ടാബുകൾ ക്ലോസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടേ ഉണ്ടാവില്ല. അങ്ങനെയാകുമ്പോൾ സെറ്റിംഗ്സ് എടുത്ത് താഴോട്ട് വന്നാൽ ടാബ് എന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്ത് ഇനാക്റ്റീവ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അങ്ങനെ ഓപ്പൺ ആയിരിക്കുന്ന ടാബുകൾ ഇനാക്റ്റീവ് ആകാൻ ഏറ്റവും കുറഞ്ഞ ഡേയ്സ് സെലക്ട് ചെയ്യുക. ഇനി താഴോട്ട് വന്നാൽ 60 ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആയിരിക്കുന്ന ടാബുകൾ ക്ലോസ് ആകാനുള്ള ഓപ്ഷനും നമുക്ക് എനേബിൾ ചെയ്യാവുന്നതാണ് കേട്ടോ. രണ്ടാമത്തത്, നമ്മൾ വിസിറ്റ് ചെയ്യുന്ന എല്ലാ സൈറ്റുകളും ഒരുപക്ഷെ സെക്യൂർ ആകണമെന്നില്ല. പലതരത്തിലുള്ള സ്കാമുകൾ ഉൾപ്പെടുന്ന സൈറ്റുകളൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുന്നത്. ഇതിന് നമ്മൾ പല സമയങ്ങളും തിരിച്ചറിയാൻ സാധിക്കാറുമില്ല. ബ്രൗസർ എടുത്ത് സെറ്റിംഗ്സ് എടുക്കുക. അവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഓൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻസ് എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അത് മിക്കവാറും എല്ലാവർക്കും ഓഫ് ആയിരിക്കും. അത് എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ സെക്യൂർ അല്ലാത്ത സൈറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വാർണിംഗ് മെസ്സേജ് വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Share ചെയ്യണേ.